സമ്മേളനം അടുത്ത് വന്നതുകൊണ്ട് സമ്മേളനത്തിന്റെ വിജയത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചായിരുന്നു ചർച്ച. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ചില പ്രാതിനിധ്യ കുറവുകളെ കുറിച്ച് ചർച്ച ചെയ്തു. പക്ഷേ പിന്നീട് ഒരു മീഡിയക്ക് അനുവദിച്ച ഒരു അഭിമുഖത്തിലും അതുപോലെ തന്നെ മറ്റു ചില വോയിസുകളിലുമൊക്കെ അതുപോലെ ചില വീഡിയോയിലുമൊക്കെ പല ആളുകളും വോയിസ് ആയിട്ടും അതുപോലെ തന്നെ വോയിസ് വീഡിയോ ആക്കിയിട്ടുമൊക്കെ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തപ്പോൾ ഒരു വിഭാഗത്തെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന തരത്തിലുള്ള ചില പരാമർശങ്ങൾ അതിലുണ്ടായി. അതിൽപ്പെട്ട ഒന്ന്, ചിലർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി പ്രാതിനിധ്യം ആവശ്യപ്പെട്ടു എന്ന രീതിയിലാണ് ചർച്ച വന്നത്. പ്രാതിനിധ്യം ആവശ്യപ്പെട്ടു എന്നത് ശരിയാണ്.
എന്ത് പ്രാതിനിധ്യം ആവശ്യപ്പെട്ടു എന്നത് ശരിയാണ്. അതന്നല്ലേ ഹമീദ് ഫൈസിയും പറഞ്ഞത്, പ്രാതിനിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് വന്നു. എന്താ നിങ്ങൾ ആലോചിച്ച് നോക്കി ഇവരുടെ ഒരവസ്ഥ. ഞങ്ങളെയും കൂട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്, അതായത് സമസ്ത മുശാവറ ഒക്കെ കൂടിയിട്ട് എടുത്ത ഒരു സ്വാഗത സംഘം, ആ സ്വാഗത സംഘത്തിൽ ഞങ്ങൾക്ക് കുറച്ചും കൂടി പ്രാതിനിധ്യം വേണം എന്ന് ചോദിച്ചുകൊണ്ട് വരുന്ന ഒരു ദയനീയമായിരിക്കുന്ന രംഗം മുമ്പെപ്പോഴെങ്കിലും ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? സമസ്ത മുശാവറ ഒരു സ്വാഗത സംഘത്തെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ കയറി കൊത്തുന്ന, അതിൽ കയറി വർത്താനം പറയുന്ന, അതിൽ ഞങ്ങൾക്ക് പ്രാതിനിധ്യം പോരാ എന്ന് പറഞ്ഞുകൊണ്ട് സമസ്തക്ക് അങ്ങോട്ട് ചെന്ന് ചോദ്യം ചെയ്യുന്ന ഒരു സംഭവം അണികളുടെ ഭാഗത്തുനിന്ന്, അച്ചടക്കമുള്ള അണികളുടെ ഭാഗത്തുനിന്ന് സമസ്തയുടെ ഇക്കാലമത്രയുമുള്ള ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഒരിക്കലും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇവർ എന്തുകൊണ്ട് ഇവർക്കൊക്കെ പ്രാതിനിധ്യം കൊടുത്തിട്ടുണ്ട്? എന്നിട്ടും നോക്കണം നിങ്ങൾ, സമസ്തയുടെ വിശാല കാഴ്ചപ്പാട് നോക്കണം. എല്ലാവർക്കും ഇപ്പോൾ ഹമീദ് ഫൈസിക്ക് എന്താണോ സ്ഥാനമുള്ളത് അതേ സ്ഥാനം തന്നെ പൂക്കോട്ടൂരിനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഇവരെ ബോധ്യപ്പെടുത്തിയതുമാണ്. പക്ഷേ ഇവർക്കിതിൽ ഇൻക്ലൂഡ് ആവാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇവരുടെ നിലപാട് കൊണ്ട് ഇതിൽ പങ്കെടുക്കാൻ കഴിയുന്നില്ല. എങ്ങനെ പങ്കെടുക്കാൻ സാധിക്കും? ആളുകൾ നിങ്ങളോട് സഹകരിക്കണമെങ്കിൽ, സഹകരണ മനോഭാവം ഉണ്ടാവണമെങ്കിൽ അവരൊക്കെ അന്നം തിന്നുന്ന ആളുകളാണ്. നിങ്ങളുടെ നിലപാട് നോക്കിയിട്ടാണ് അവർ സഹകരിക്കുന്നത്. പരിപാടികൾക്ക് നിങ്ങളെ ക്ഷണിക്കുന്നില്ല. സമസ്ത മുശാവറക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? നിങ്ങൾ പ്രസംഗിക്കുമ്പോൾ ആളുകൾ എഴുന്നേറ്റ് പോവുകയാണ്. സമസ്ത മുശാവറക്ക് ഒരു പ്രമേയം പാസ്സാക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ലെറ്റർ ഹെഡിൽ എഴുതാൻ പറ്റും, ഇങ്ങനെ അബ്ദുൾ സമദ് പൂക്കോട്ടൂർ പ്രസംഗിക്കുമ്പോൾ ഇനി എല്ലാവരും കസാരയിൽ ഇരിക്കേണ്ടതാണ്, അല്ലെങ്കിൽ ക്യാമ്പിൽ അബ്ദുൾ സമദ് പൂക്കോട്ടൂരിൻ്റെ പ്രസംഗമുണ്ട്, അല്ലെങ്കിൽ സയ്യിദുൽ ഉലമൻ്റെ യാത്രയിൽ അബ്ദുൾ സമദ് പൂക്കോട്ടൂരിൻ്റെ പ്രസംഗമുണ്ട്, ആരും കസേര കാലിയാക്കിയിടരുത്, ഫുള്ളായിട്ട് കസേരയിൽ ഇരിക്കേണ്ടതാണ് എന്ന് സമസ്തക്ക് പാസ്സാക്കാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം നിങ്ങൾക്കൊക്കെ അർഹിച്ച പ്രാതിനിധ്യം തന്നിട്ടുണ്ട്, അർഹിച്ചതല്ല അതിനേക്കാൾ അപ്പുറത്ത് തന്നിട്ടുണ്ട്. അതൊക്കെ തന്നെ ഈ അണികൾ കണ്ട, സമസ്തൻ്റെ പ്രവർത്തകർ കണ്ടാൽ അവർക്ക് ഭ്രാന്ത് പിടിക്കും. കാരണം അത്രമാത്രം ക്രൂരതയാണ് നിങ്ങൾ സമസ്തയോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പം ഞങ്ങളെയും സമ്മേളനത്തിൽ കൂട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ കരയണ്ട. നിങ്ങളൊരൊറ്റ കാര്യം ചെയ്താൽ മതി, നിങ്ങൾ സമസ്തൻ്റെ നിലപാടിനോടൊപ്പം നിന്നാൽ മതി. എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ? നിങ്ങളെ സമ്മേളനത്തിൽ കൂട്ടാം, നിങ്ങളെ സമ്മേളനത്തിൽ കൂട്ടാം, ഞങ്ങളൊക്കെ നിങ്ങളെ സമ്മേളനത്തിൽ നിങ്ങൾ പ്രസംഗിക്കുമ്പോൾ ഇരുന്ന് തരാം, നിങ്ങളുടേത് ഞങ്ങൾ കേൾക്കാം. പക്ഷേ ഞങ്ങൾക്ക് ചില കണ്ടീഷൻ ഉണ്ട്. ഇത് സമസ്തൻ്റെ ഔദ്യോഗിക തലത്തുനിന്ന് പറയല്ല കേട്ടോ, സമസ്തൻ്റെ ഏറ്റവും താഴെയുള്ള അണികളിൽ തന്നെ ഏറ്റവും താഴെയുള്ള ഒരാളുടെ ഒരഭിപ്രായമായിട്ട് നിങ്ങൾ കൂട്ടിയാൽ മതി. ഒന്ന്, CICയുമായിട്ട് സമസ്ത എടുത്ത തീരുമാനങ്ങൾ പൂർണ്ണമായിട്ട് അംഗീകരിക്കാം, പൂർണ്ണമായിട്ട് അംഗീകരിക്കുക. നിങ്ങളുടെ ഇടതുഭാഗത്തിരിക്കുന്ന ഈ പൂക്കോട്ടൂർ പത്രസമ്മേളനം നടക്കുമ്പോൾ ആ ഇടതുഭാഗത്തിരിക്കുന്ന ആളാരാ? ഫുലാൻ. അദ്ദേഹം ഒരു വാഫി കോളേജ് നടത്തുന്ന, ഇന്നും വാഫി കോളേജ് നടത്തുന്ന ആളാണ്. അതൊക്കെ വലിച്ചെറിഞ്ഞിട്ട് വരിക. രണ്ട് തോണിയിലും കാലിട്ടാൽ നടക്കൂല. സമസ്ത എടുത്ത് പുറത്തിട്ട സംവിധാനമാണ് CIC, എല്ലാവർക്കും അറിയാലോ. ഹക്കീം ഫൈസിയെ അതിൻ്റെ സ്ഥാനത്തുനിന്ന് മാറ്റിയതാണ്, മാറ്റാൻ വേണ്ടി ആവശ്യപ്പെട്ടതാണ്, മാറ്റുകയും ചെയ്തിരുന്നു. പിന്നെയും അതിലേക്ക് തിരിച്ചെടുത്ത ആ സംവിധാനവുമായിട്ട് സഹകരിക്കാൻ പാടുണ്ടോ? ഇത് സമസ്തയുടെ പ്രവർത്തകരെ ക്ഷുഭിതരാക്കൂലേ? ഈ രണ്ട് തോണിയിൽ കാലിടുന്ന ആളുകളെ എന്തിനാണ് നമുക്ക്? ഒന്നാമത്തെ കാര്യം അത് നിങ്ങൾ പരിഹരിക്കുക. എന്താ നിങ്ങൾക്ക് വാഫി വിഷയം ചർച്ചക്കെടുക്കാൻ അതിപ്പോൾ പറ്റൂല എന്ന് പറഞ്ഞത്? അത് പരിഹരിച്ചിട്ട് വരും, എന്നിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ നമ്മൾ പരിഗണിക്കാം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, സമസ്തയുടെ സമ്മേളന പ്രചരണത്തിനെതിരെ നിങ്ങളിൽപ്പെട്ട ആളുകൾ കൃത്യമായിട്ട് അതിനെതിരെ പ്രസംഗിച്ചിട്ടുണ്ട്. ആ പ്രസംഗിച്ചതൊക്കെ പിൻവലിച്ചിട്ട് മാപ്പ് പറയും. മൂന്നാമത്തെ കാര്യം, തഹിയ്യ ഫണ്ടിനെതിരെ നിങ്ങളിൽപ്പെട്ട ആളുകൾ പ്രചരണം നടത്തിയിട്ടുണ്ട്. ഒരു സ്ഥലത്തൊന്നും പിരിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, സമസ്തയുടെ തഹിയ്യ ഫണ്ടിലേക്ക് 2 രൂപ അയച്ചു കൊടുത്തിട്ട് സമസ്തയെ പരിഹസിച്ച ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. നിങ്ങളുടെ ഇടവും വലവിരിക്കുന്നുണ്ട്. ഒരാളുടെ മദ്രസയിൽ നിന്ന് 2 റുപ്യാണ് അയച്ചു കൊടുത്തത്, അയാൾ സെക്രട്ടറി ആയിട്ടുള്ള മദ്രസയിൽ നിന്ന്. അപ്പോൾ അതൊക്കെ സമസ്തയെ പരിഹസിക്കലാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ മാറ്റി ഒരു 2 ലക്ഷമോ അല്ലെങ്കിൽ 2 കോടിയോ ഒക്കെ അയച്ചു കൊടുക്കും, എന്നിട്ട് നിങ്ങൾ വരും. ഇനി നാലാമത്തെ കാര്യം, എവിടെയെങ്കിലും ഈ തഹിയ്യ ഫണ്ടിന് വേണ്ടിയിട്ട് നിങ്ങളിൽപ്പെട്ട ആരെങ്കിലും പ്രചരണം നടത്തിയിട്ടുണ്ടോ? അതിലേക്ക് പൈസ കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ അത് ആദ്യം ചെയ്തിട്ട് വരും. മനസ്സിലായില്ലേ? അതേപോലെ ഈ സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നിങ്ങൾ എവിടെയെങ്കിലും പ്രസംഗിച്ചിട്ടുണ്ടോ?
അങ്ങനെ പ്രസംഗിക്കും. ഇതൊക്കെ ജനങ്ങൾ കാണട്ടെ. അപ്പം നിങ്ങൾ സമസ്തക്കാരനാണ്, ഇതിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് യോഗ്യത ഉണ്ട്, ഇതിൽ നിങ്ങൾക്കും ഭാഗവക്കാവാനുള്ള അർഹതയുണ്ട് എന്നവർ തിരിച്ചറിയും. അല്ലാതെ ഞങ്ങളതിലെടുത്താലേ ഞങ്ങളിതൊക്കെ ചെയ്യുമോ, അത് നിഫാക്കിൻ്റെ മുനാഫിക്കിൻ്റെ പരിപാടിയാണ്. അത് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തിക്കുന്ന ആളുകളുടെ പരിപാടിയാണ്. സമസ്തൻ്റെ പ്രവർത്തകർ അങ്ങനെയല്ല. സമസ്തൻ്റെ പ്രവർത്തകർ സമസ്തക്ക് വേണ്ടി പ്രവർത്തിച്ച് പ്രവർത്തിച്ച് ആളുകളുടെ മനസ്സിൽ ഇടം നേടി അങ്ങനെയാണ് അവർ കൂട്ടത്തിൽ നിന്ന് നേതാക്കന്മാരായി വരുന്നത്. നിങ്ങളെന്താ ചെയ്യുന്നത്? സമസ്തക്ക് തുരങ്കം വെക്കുക, എന്നിട്ട് ഞങ്ങളെയും കൂട്ടണം സമ്മേളനത്തിലെന്ന് പറഞ്ഞിട്ട് സ്റ്റേറ്റ്മെൻറ്റ് പാസ്സാക്കിയിട്ടോ സമസ്തൻ്റെ മുഷാവറ മെമ്പർമാരെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടോ യാതൊരു കാര്യവുമില്ല. ഇനി ആറാമത്തെ കാര്യം കേട്ടോളി. സമസ്തയുടെ ഔദ്യോഗിക പത്രമായ സുപ്രഭാതം. ആ സുപ്രഭാതത്തിനെതിരെ ദുഷ്പ്രചരണം നടത്തിയ ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. സുപ്രഭാതത്തിനെതിരെ ദുഷ്പ്രചരണം നടത്തിയ ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ട്. ആ കൂട്ടത്തിലുള്ള ആളുകളെ നിങ്ങൾ പിടിച്ച് പുറത്തിടുക, അല്ലെങ്കിൽ അവരതിന് മാപ്പ് പറയുക. എന്നിട്ട് സുപ്രഭാതത്തിൻ്റെ വരിക്കാരാവാനും സുപ്രഭാതത്തിന് പ്രചരണം നൽകാനും ഒക്കെ വേണ്ടിയിട്ട് പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുക. അതിനുശേഷം വന്നിട്ട് നിങ്ങൾ ആവശ്യപ്പെടുക ഞങ്ങൾക്കും പ്രാതിനിധ്യം വേണം. ഏഴാമത്തെ കാര്യം, സമസ്തയുടെ മുഷാവറയിൽപ്പെട്ട മഹാന്മാരായ പണ്ഡിതന്മാരെ അധിക്ഷേപിച്ച് പരസ്യമായി പ്രസംഗിച്ചവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ഉമർ ഫൈസി മുക്കത്തിനെതിരെ പരസ്യമായി ബൈറ്റ് കൊടുത്ത ആളാണ് ഈ പൂക്കോട്ടൂർ. ഉമർ ഫൈസിക്കെതിരെ പരസ്യമായിട്ട് പ്രസംഗിച്ച് ഇന്നും മുഷാവറയിലുള്ള ഉമർ ഫൈസിക്കെതിരെ, മുഷാവറയുടെ സെക്രട്ടറിയായ ഉമർ ഫൈസിക്കെതിരെ പരസ്യമായി പ്രസംഗിച്ച ആളാണ് നാസർ ഫൈസി. AV ഉസ്താദിനെതിരെ പ്രസംഗിച്ച ആളാണ് നാസർ ഫൈസി. അപ്പോൾ ഇവരൊക്കെ അവരോട് മാപ്പ് പറഞ്ഞ് മാത്രം പോരാ, സമൂഹത്തോടും മാപ്പ് പറഞ്ഞിട്ട് തിരിച്ചു വരിക. അപ്പോൾ നിങ്ങളെ പരിഗണിക്കാം. സമസ്തൻ്റെ അണികൾ നിങ്ങളെ പരിഗണിക്കും, നിങ്ങളെ സമ്മേളനത്തിൽ ഞങ്ങൾ കൂട്ടാം. എട്ടാമത്തെ കാര്യം, ഇന്നലെ നടന്ന ചർച്ച അടക്കം പൊടിപ്പും തുങ്ങലും കൂട്ടി കളവ് ചേർത്ത് മീഡിയ വണ്ണിന് എത്തിച്ചു കൊടുത്ത നിരന്തരമായി ഈ പണി ചെയ്യുന്ന മലയമ്മയെ പോലുള്ള നിങ്ങളുടെ കൂട്ടത്തിലെ ആളുകൾ, അവർ അതിൽ നിന്ന് പൂർണ്ണമായും പിന്തിരിഞ്ഞ് മാപ്പ് പറഞ്ഞ് തിരിച്ചു വരിക. മുഷാവറയിലേക്ക് മുസ്തഫൽ ഫൈസിയെ എടുക്കാൻ ഇന്നലെ തീരുമാനിച്ചു എന്നത് തികച്ചും കളവാണ്. സമസ്ത കൃത്യമായിട്ടതിൽ ലെറ്റർ പേഡിൽ എഴുതിയിട്ടുണ്ട് കാര്യങ്ങൾ. കഴിഞ്ഞ മുഷാവറിൽ തന്നെ മുസ്തഫൽ ഫൈസിക്ക് കത്ത് കൈമാറിയിട്ടുണ്ട്. ആ കൈമാറിയ കത്ത് അതിന് അദ്ദേഹം എങ്ങനെയാണ് പോസിറ്റീവായിട്ടാണോ നെഗറ്റീവായിട്ടാണോ പ്രതികരിക്കുന്നത് എന്ന് നോക്കണം. ആ പ്രതികരണം മുഷാവറയിലെത്തണം. ആ മുഷാവറ അത് ചർച്ച ചെയ്യണം. എന്നിട്ട് മുഷാവറ ഏകോപിച്ചുകൊണ്ട് അദ്ദേഹത്തെ എടുക്കണമെങ്കിൽ എടുക്കണമെന്നും എടുക്കണ്ടെങ്കിൽ എടുക്കണ്ട എന്നുമൊക്കെ തീരുമാനിക്കണം. ഇതൊക്കെ അതിൻ്റെ പ്രൊസീജിയറുകളാണ്. ഇതൊന്നും നടക്കാതെ ഇതൊക്കെ മുന്നിലുണ്ടായിരിക്കെ മുഷാവറയിലേക്ക് മുസ്തഫൽ ഫൈസി എടുക്കാൻ തീരുമാനമായി എന്ന് ന്യൂസ് കൊടുത്തത് നിങ്ങൾ മീഡിയ വണ്ണിലേക്ക് കൊടുത്ത ന്യൂസ് പിൻവലിപ്പിച്ച് യഥാർത്ഥ ന്യൂസ് അവിടെ കൊടുക്കുക. എന്നിട്ട് ഞങ്ങൾക്ക് തെറ്റുപറ്റി പോയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു വരിക. ഒമ്പതാമത്തെ കാര്യം, SYSൻ്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി നടത്തിയ പരിപാടിയിലേക്ക് സമസ്ത പുറത്താക്കിയ ഹക്കീം ഫൈസിയെ ക്ഷണിച്ചു വരുത്തി അവിടെ സ്വീകരണം കൊടുത്തു എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ കൊണ്ട് പ്രസംഗിപ്പിച്ചു. സമസ്തയെ അവഹേളിക്കാൻ ശ്രമിച്ചതൊക്കെ ഇതൊക്കെ ജനങ്ങളുടെ മനസ്സിലുണ്ട്. സമസ്തക്കാരെ അണികൾ പൊട്ടന്മാരല്ല, എല്ലാവരും ചോർന്നണോല. അതുകൊണ്ട് അത് നിർവ്യാജം പിൻവലിച്ച് മാപ്പ് പറഞ്ഞ് തിരിച്ചു വരിക. പത്താമത്തെ കാര്യം, മലപ്പുറത്ത് വെച്ചുകൊണ്ട് ദാറുൽ ഹുദയിലെ പൂർവ്വ വിദ്യാർത്ഥികൾ നടത്തിയ പരിപാടി, അതായത് ബഹാവുദ്ദീൻ ഉസ്താദിൻ്റെ ശിഷ്യന്മാരും അതേപോലെ തന്നെ ഈ ഷാഫിയാജിയുടെ ശിങ്കടികളും മലപ്പുറത്ത് ഷാഫിയാജി തവലാജി അടക്കം പങ്കെടുത്ത ആ പരിപാടിയിൽ സമസ്തയെയും സയ്യിദുൽ ഉലമയെയും നിശിതമായി വിമർശിച്ചുകൊണ്ട് പ്രഭാഷണം നടത്തി. അതൊക്കെ പിൻവലിച്ച് മാപ്പ് പറഞ്ഞ് സയ്യിദുൽ ഉലമയെ കൊണ്ട് പൊരുത്തപ്പെടിച്ച് ജനങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു കൊടുക്കുക. ഇങ്ങനൊക്കെ ചെയ്താൽ നിങ്ങളെ സമ്മേളനത്തിലേക്ക് എടുക്കും, നിങ്ങൾക്കും പ്രസംഗിക്കാൻ അവസരം ഉണ്ടാവും, അതിലുപരി നിങ്ങളുടെ പ്രസംഗം കേൾക്കാനൊക്കെ ആളുണ്ടാവും. അപ്പം ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. അത് ജസ്റ്റ് 10 കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇതുപോലത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ജനങ്ങളുടെ മനസ്സിൽ നിങ്ങളോട് വെറുപ്പ് ഉണ്ടാക്കാൻ കാരണമായ ഇത്തരം കാര്യങ്ങൾ മുഴുവനായിട്ട് നിങ്ങൾ പിൻവലിച്ച് അതിൽ നിന്നൊക്കെ മാപ്പ് പറഞ്ഞ് ഖേദിച്ച് മടങ്ങി അള്ളാഹുവിനോട് തൗബ ചെയ്ത് സമസ്തയുടെ പ്രവർത്തകർക്ക് മുന്നിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ചെരുപ്പെടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. നിങ്ങളുടെ ചെരുപ്പെടുത്ത് നിങ്ങളെ പിന്നാലെ നടക്കാൻ ഞങ്ങൾ തയ്യാറാണ്. സമസ്തക്ക് വേണ്ടിയാണ് നിങ്ങൾ ശബ്ദിക്കുന്നത് എങ്കിൽ ആത്മാർത്ഥമായിട്ട് കാപട്യമില്ലാതെ സമസ്തക്ക് വേണ്ടി നിങ്ങൾ പ്രവർത്തിച്ചാൽ, നിങ്ങൾ ശബ്ദിച്ചാൽ, നിങ്ങൾ അതിനുവേണ്ടി മുന്നോട്ട് വന്നാൽ നിങ്ങൾക്ക് വേണ്ടി എന്ത് സേവനം ചെയ്യാനും എന്നെപ്പോലത്തെ സമസ്തയുടെ പ്രവർത്തകന്മാർ തയ്യാറാണ്. ഹമീദ് ഫൈസിക്ക് കിട്ടുന്ന ആ ഒരു പിന്തുണയും ആ ഒരു പിന്നെ തക്ബീറൊക്കെ കണ്ടിട്ട് അദ്ദേഹത്തിനെതിരെ പത്രസമ്മേളനം നടത്തിയിട്ട് ഒരു കാര്യമില്ല. അത് അദ്ദേഹത്തിൻ്റെ നിലപാടിൻ്റെ പവറാണ്.